ഞങ്ങൾക്കെതിരെ പല ചാനലുകളിലായി പല സമയങ്ങളിലായി ബോബി ചെമ്മണ്ണൂർ വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നു. ഇതിന്റെ സത്യാവസ്ഥ ഞാൻ നിങ്ങളോട് പറയട്ടെ.
നമസ്കാരം. ബോബി ചെമ്മണ്ണൂർ ബോച്ചെ, അദ്ദേഹത്തെ ഒരു ബിസിനസ്സുകാരൻ എന്നതിനെക്കാട്ടിലൊക്കെ ഉപരി കേരളീയർക്ക് പരിചയം കുറേ നന്മകളൊക്കെ ചെയ്യുന്ന ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്ന വ്യക്തി എന്നുള്ള രീതിയിലായിരിക്കണം. ഒത്തിരി വാർത്തകളാകുന്ന വിവാദങ്ങളാകുന്ന സംഭവങ്ങളിലൊക്കെ തന്നെ ഇടപെടുകയും ആ പാവങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങളൊക്കെ വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇദ്ദേഹത്തിന് കൂടുതലും പബ്ലിസിറ്റി കിട്ടിയിട്ടുള്ളത് ഈ ഒരു രീതിയിലാണ്. പക്ഷെ പലപ്പോഴായിട്ട് ഈ സഹായ വാഗ്ദാനങ്ങളൊക്കെ വെറും ഉടായിപ്പാണ്, അതൊക്കെ പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്ന വെറും കാര്യങ്ങൾ മാത്രമാണ് എന്നുള്ള രീതിയിലുള്ള വാർത്തകളും പുറത്തു വരാറുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസമാണ് ഞാൻ ഈ കുട്ടിയുടെ വീഡിയോ കാണാനിടയായത്. അപ്പൊ ഇവൻ ആരാണ് എന്നറിയാത്തവർക്ക് വേണ്ടിയിട്ട് 2020 ഡിസംബറിൽ ഒരു സംഭവം ഉണ്ടായി നെയ്യാറ്റിൻകരയിൽ, ദമ്പതികളുടെ മരണം. അന്ന് വലിയ വിവാദമായ ഒരു വാർത്തയായിരുന്നു. അപ്പൊ അന്ന് എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടികളുടെ വീട് ഒരു കയ്യേറ്റ ഭൂമിയിലായിരുന്നു. അപ്പൊ ആ കയ്യേറ്റ ഭൂമിയുടെ ഓണറായിട്ടുള്ള വസന്ത പോലീസുകാരെയും ഒക്കെ ആയിട്ട് ഈ കുട്ടികളെയൊക്കെ ഒഴിപ്പിക്കാൻ വേണ്ടി ചെല്ലുന്നു. ആ സമയത്ത് ഇവരുടെ മാതാപിതാക്കൾ ശരീരത്ത് പെട്രോൾ ഒഴിച്ച് ആത്മഹത്യാ ഭീഷണി മുഴക്കുകയും അബദ്ധത്തിൽ എന്ത് ചെയ്യാണ്, തീ പടർന്ന് ഈ കുട്ടികളുടെ മാതാപിതാക്കൾ മരിച്ചു പോവുകയാണ്. അപ്പൊ ഇവനൊരു ചേട്ടനും കൂടിയുണ്ട്. അന്ന് പോലീസുകാർക്ക് നേരെ ഭയങ്കര ധൈര്യത്തോടു കൂടി സംസാരിക്കുകയും ആരും കുഴി വെട്ടാനില്ലാഞ്ഞപ്പോ സ്വന്തം മാതാപിതാക്കളുടെ കുഴി ഒറ്റയ്ക്ക് വെട്ടി ഈ കുട്ടി നല്ല രീതിയിൽ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു കുട്ടിയാണ്. അന്ന് ധീരനായകൻ എന്നുള്ള രീതിയിലാണ് ഈ കുട്ടി എന്താണ് എല്ലാവരും വിശേഷിപ്പിച്ചത്. പക്ഷെ ഇപ്പോ ഈ കുട്ടികൾക്ക് ആരുമില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അന്ന് ഈ കുട്ടികൾക്ക് വീട് പണിഞ്ഞു കൊടുക്കാം എന്നുള്ള വാഗ്ദാനവുമായിട്ട് രംഗത്ത് വന്ന വ്യക്തിയാണ് നമ്മുടെ ഈ ഒരു ബോച്ചെ. പക്ഷെ വീട് പണിഞ്ഞു കൊടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെന്താണ് സംഭവിച്ചതെന്നുള്ളത് ഈ കുട്ടി തന്നെ പറയുന്നുണ്ട്.
സംഭവമാണ്. അപ്പോ ഞാനൊരു സാധനം കൊടുക്കുമ്പോൾ ആ കേസൊക്കെ തീർത്ത് ക്ലീൻ ആക്കിയിട്ട് വീട് വെച്ചു കൊടുക്കാൻ ഒരു വർഷത്തോളം സമയമെടുക്കും. അതുവരെ
ഒരു വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞു, അയാൾ നിയമപരമായി ഒരു വീട് പണിത് കൊടുക്കണമെങ്കിൽ 3 മാസം മുതൽ 1 വർഷം വരെ കാത്തിരിക്കണമെന്ന്. സത്യത്തിൽ ഇത് നുണയാണ്. 2020 ഡിസംബറിന് അമ്മയും അച്ഛനും മരിക്കുന്നു. ഏകദേശം 7 ദിവസം കഴിഞ്ഞപ്പോൾ ബോബി ചെമ്മണ്ണൂർ വന്ന് വാഗ്ദാനം തരുന്നു വീട് വെച്ച് നൽകാമെന്ന്. 2022 മാർച്ച് വരെ ഞങ്ങൾ കാത്തിരുന്നു. ഈ ഒരു വർഷവും 3 മാസവും ബോബി ചെമ്മണ്ണൂർ ഒന്നും ചെയ്തില്ല. അത് മാത്രവുമല്ല, ഞങ്ങൾ ഫോൺ ചെയ്തിട്ട് എടുക്ക പോലും ചെയ്തില്ല.
അപ്പോൾ അന്നതൊരു തർക്കഭൂമിയായിരുന്നല്ലോ. അപ്പൊ തർക്കഭൂമി ആയിരുന്നത് കൊണ്ട് തന്നെ അത് ഒക്കെ പരിഹരിച്ച് ആ നിയമ നടപടികളൊക്കെ തന്നെ പരിഹരിച്ചതിന് ശേഷം വീട് പണിഞ്ഞു കൊടുക്കാമെന്നാണ് ഇവരോട് പറഞ്ഞത്. പക്ഷെ ഒരു വർഷം കഴിഞ്ഞിട്ടും എന്ത് ചെയ്തില്ല, ഈ കുട്ടികളെ കോണ്ടാക്ട് ചെയ്യാൻ പോലും അദ്ദേഹം തയ്യാറായില്ല. അതിനുശേഷം ഫിലോകാലിയ എന്ന് പറയുന്ന ഒരു ട്രസ്റ്റാണ് ഇവർക്കൊരു വീട് പണിഞ്ഞു കൊടുക്കുന്നത്. പക്ഷേ അതിനെ പോലും അപമാനിച്ച് എന്ത് ചെയ്തു ഈ ബോബി ചെമ്മണ്ണൂർ സംസാരിച്ചു. ഫ്ലവേഴ്സിന്റെ 1 കോടി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൽ ചെന്ന സമയത്ത് ഈ കുട്ടിയെയും ആ വീട് പണിഞ്ഞു കൊടുത്ത ട്രസ്റ്റിനെയും അപമാനിക്കുന്ന രീതിയിലാണ് അയാൾ സംസാരിച്ചത്. ഒരു തട്ടിക്കൂട്ട് വീടാണ് പണിഞ്ഞു കൊടുത്തത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ള രീതിയിൽ, അതായത് അവര് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഈ കുട്ടികൾക്ക് വീട് പണിഞ്ഞു കൊടുത്തു എന്നുള്ള രീതിയിലാണ് ഇദ്ദേഹം സംസാരിച്ചത്. അപ്പൊ അങ്ങനെ സംസാരിക്കുമ്പോൾ ഇദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇദ്ദേഹം ഒരു വാഗ്ദാനം നൽകിയിരുന്നു, ഞാൻ വീട് പണിഞ്ഞു കൊടുത്തോളാം എന്ന് പറഞ്ഞൊരു വാഗ്ദാനം നൽകിയിരുന്നു. ഒരു വർഷമായിട്ട് ആ കുട്ടികൾക്ക് വീടില്ല, അവർക്ക് മാതാപിതാക്കളെ നഷ്ടപ്പെട്ടതാണ്. അവരെവിടെ പോയി അന്തി ഉറങ്ങും? അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കാൻ ആരുമില്ല. അപ്പൊ ഒരു വാഗ്ദാനങ്ങൾ പറയുമ്പോൾ, ഒരു വാഗ്ദാനം മുന്നോട്ട് വെക്കുന്ന സമയത്ത് അത് പാലിക്കാനും കൂടി ആര് തയ്യാറാകണം? ഈ വാഗ്ദാനം മുന്നോട്ട് വെക്കുന്ന വ്യക്തികൾ തയ്യാറാകണം. അത് തട്ടിക്കൂട്ട് വീടാണ് എന്ന് പറയുമ്പോൾ ആ കുട്ടി പറയുന്നുണ്ട്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് സ്വർഗമാണെന്ന്. സത്യമായിരിക്കാം, ഒരുപാട് വലിയ രീതിയിലുള്ള സൗകര്യങ്ങളൊന്നും അതിനകത്ത് കാണത്തില്ലായിരിക്കാം. ഈ ബോച്ചെയൊക്കെ അന്തി ഉറങ്ങുന്നത് പോലെയുള്ള വലിയ കൊട്ടാരം ഒന്നും ആയിരിക്കില്ല. പക്ഷെ തട്ടിക്കൂട്ട് വീടാണെങ്കിലും അങ്ങനെ ഒരു വീട് പണിഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ട്രസ്റ്റ് തയ്യാറായി. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോഴും അത് തർക്കഭൂമിയിൽ തന്നെയാണ്, ആ തർക്കങ്ങളൊന്നും പരിഹരിച്ചിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും അവർക്ക് പെട്ടെന്നുള്ളൊരു വീട് എന്നുള്ളൊരു സ്വപ്നം അവിടെ യാഥാർത്ഥ്യമാവുകയാണ്. ഇത്രയും വലിയ ആളാണല്ലോ ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് അവർക്ക് ഒന്നെങ്കിൽ ആ ഒരു ഭൂമിയിലല്ലെങ്കിലും അവർക്ക് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിന് പറ്റുമായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്തില്ല. അപ്പൊ ഒരു വാഗ്ദാനങ്ങൾ ആരെങ്കിലും നൽകുന്നത് കാണുമ്പോൾ അയാൾക്ക് പബ്ലിസിറ്റി കൊടുക്കാതെ ആ വാഗ്ദാനങ്ങളൊക്കെ നടപ്പിലാക്കുന്നുണ്ടോ എന്നും കൂടി മാധ്യമങ്ങൾ മനസ്സിലാക്കണം. അതിനുശേഷം വേണം അവർക്ക് പബ്ലിസിറ്റി കൊടുക്കാൻ വേണ്ടി. ഞാൻ ഇന്ന കാര്യം ചെയ്തോളാമേ എന്ന് പറയുമ്പോഴേക്കും അയാൾ അങ്ങ് വലിയൊരു അവതാര പുരുഷനാണ് എന്നുള്ള രീതിയിൽ അയാളെ തലയിലെടുത്തോണ്ട് നടക്കും. അങ്ങനെ നടക്കാതിരിക്കുക, ചെയ്ത് കാണിച്ചതിന് ശേഷം അയാളെ തലയിലെടുത്ത് വെക്കുക. അങ്ങനെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. കുറേ വാഗ്ദാനങ്ങളുമായിട്ട് ഒരുപാട് ആൾക്കാർ രംഗത്ത് വരാറുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മിക്കപ്പോഴും ഇങ്ങനെ വാഗ്ദാനങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്ന ആൾക്കാരൊക്കെ തന്നെ അവർക്ക് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടുള്ളതായിരിക്കും. അതായത് ഈ ആൾക്കാരെ സഹായിക്കാം എന്നുള്ള മനസ്സോട് കൂടിയിട്ടായിരിക്കത്തില്ല പലപ്പോഴും പലരും മുന്നോട്ട് വരുന്നത്. ഇങ്ങനെയുള്ള പബ്ലിസിറ്റി നേടണം, അല്ലെങ്കിൽ ആ പബ്ലിസിറ്റിയിലൂടെ അവരുടെ ബിസിനസ്സിന് നേട്ടമുണ്ടാക്കണം എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടായിരിക്കണം മുന്നോട്ട് വരുന്നത്. അത് തന്നെയായിരിക്കും ഇവിടെ ബോബി ചെമ്മണ്ണൂരിന്റെ ലക്ഷ്യം. അല്ലെന്നുണ്ടെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ടും ആ കുട്ടികൾക്ക് വീട് പണിഞ്ഞു കൊടുക്കാനും തയ്യാറായില്ല. അങ്ങനെ ഒരു വീട് പണിഞ്ഞു കിട്ടിയപ്പോൾ ആ കുട്ടികളെ എന്ത് ചെയ്യാണ്, ഉപദ്രവിക്കാനും പോവുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ളവർക്ക് നമ്മൾ പബ്ലിസിറ്റി കൊടുക്കുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കുക, ഇവർ ശരിക്കും ജെനുവിൻ ആയിട്ടാണോ മുന്നോട്ട് വരുന്നത്, ജെനുവിൻ ആയിട്ടുള്ള ഫീലിങ്സോട് കൂടി ഇമോഷനോട് കൂടിയിട്ടാണോ മുന്നോട്ട് വരുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഇവർക്ക് നമ്മൾ എന്ത് ചെയ്യാൻ, ഇവരെ തലയിലേറ്റി വെച്ച് നടക്കാനും അവർക്ക് പബ്ലിസിറ്റി കൊടുക്കാനും വേണ്ടിയിട്ട്. അപ്പൊ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ പുതുമയുള്ള കാര്യമൊന്നുമല്ല. ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ ഈ നാട്ടിൽ നടക്കാറുണ്ട്. പലപ്പോഴായിട്ടും ഒരു സഹായ വാഗ്ദാനം നൽകുന്നു, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാണ്, ആ കാര്യങ്ങൾ പാടെ മറന്നു പോവുകയാണ്. പിന്നെ ആ കുട്ടികൾക്ക് അല്ലെങ്കിൽ ആ വ്യക്തികൾക്ക് എന്ത് സംഭവിച്ചു, അവർക്ക് ആ സഹായം കിട്ടിയോ, അവരിപ്പോ നല്ല രീതിയിലാണോ ജീവിക്കുന്നത് എന്ന് പിന്നീട് അപ്ഡേഷൻ ഒന്നും തന്നെ നമുക്ക് കിട്ടാറില്ല. അപ്പൊ അങ്ങനെ നോക്കാതിരിക്കുക. ആ സഹായം ചെയ്തതിനു ശേഷം ആ സഹായ വാഗ്ദാനം ഈ പറഞ്ഞ വ്യക്തി നടത്തിയോ എന്നതിന് ശേഷം മാത്രം അവർക്ക് പബ്ലിസിറ്റി കൊടുത്താൽ മതി. അതാണ് ശരിയായിട്ടുള്ളൊരു രീതി. ഇല്ലെന്നുണ്ടെങ്കിൽ പലരും എന്ത് ചെയ്യും, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ദുരുപയോഗം ചെയ്യും. അപ്പൊ ഇവിടെ അവസാനമായിട്ട് ആ കുട്ടിക്ക് ഒരു റിക്വസ്റ്റ് ഉണ്ട്, ഞങ്ങൾക്കൊന്നും ചെയ്ത് തന്നില്ലെങ്കിലും വേണ്ടില്ല, ഞങ്ങളെ ഉപദ്രവിക്കാതെ ഇരുന്നാൽ മതി എന്ന്. സത്യമല്ലേ? നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും മിണ്ടാതിരിക്കുക. എന്തിനാണ് ഈ അനാവശ്യമായിട്ടുള്ള വാഗ്ദാനങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നത്? ചെയ്യാൻ കഴിയത്തില്ലെന്നുണ്ടെങ്കിൽ മിണ്ടാതെ ഇരിക്കുക, അവരെ സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കാതെ ഇരിക്കുക. അതാണ് എനിക്കും പറയാനുള്ളത്.